ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കോഴിയുടെ വട്ടും കരളും അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്യുന്ന ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നല്ല വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കണത് 1 കിലോ വട്ടും കരളാണ്. അതിലേക്ക് ഞാൻ 2 സവാളയാണ് എടുത്തേക്കണത്. 2 സവാള കനം കുറച്ചല്ല, നാലായിട്ട് മുറിച്ചിട്ട് കുറച്ചിങ്ങനെ കനത്തിൽ തന്നെയാണ് ഞാൻ അരിഞ്ഞു വെച്ചത് കേട്ടോ. അപ്പോൾ സവാള വഴണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ദേ മിക്സിയിൽ പൊടിച്ചെടുത്ത പൊടികളിട്ട് കൊടുത്തു. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു 2 സ്പൂണ് കുരുമുളക്, ഒരു 2 സ്പൂണ് മുഴുവൻ മല്ലി, 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് നമ്മുടെ പെരിഞ്ജീരകം. അത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. മസാലകളിൽ പെരിഞ്ജീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകം കുരുമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണിത്, ഈ പൊടി. അത് നല്ല പോലെ വഴണ്ട് കഴിയുമ്പോൾ ഒരു തക്കാളി അതിലേക്ക് മുറിച്ച് ഇടുകയാണ് കേട്ടോ. തക്കാളി മുറിച്ചതും കൂടി ഇട്ട് ഒന്നും അങ്ങോട്ട് വഴറ്റി വയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ വട്ടും കരളും കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് മാത്രം ഇട്ട് 2 വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്നങ്ങോട്ട് നമ്മുടെ പച്ചക്കുത്തൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഈ വട്ടും കരളും അതിലേക്ക് വേവിച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലെ കരൾ ഞാൻ മുറിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇത് കരൾ മുറിച്ച് നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ അതിനൊരു കനപ്പ് സ്വാദ് വരും. നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ അത് ഇങ്ങനെ വെന്ത് നല്ല ഇതായിക്കോളും കേട്ടോ. അങ്ങനെ വിട്ടു പോന്നോളും. നമ്മളതൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് അത് വിട്ടു പോന്നോളും. ഇനിയിപ്പോൾ അല്ലെങ്കിൽ തന്നെ നമുക്ക് വലിയ പീസായിട്ട് കിടക്കുകയാണെങ്കിൽ ചട്ടകം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല രുചിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അതല്ലെങ്കിൽ കനപ്പ് വരും. ഒരു കാരണം വെച്ചാലും ഈ കരൾ കറി വെക്കുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇടരുത് കേട്ടോ. മുഴുവൻ മല്ലി വാങ്ങിച്ചിട്ട് ഇതുപോലെ മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു രുചിയാണ്. അതുപോലെ ഇതിൽ ഏലക്കായ, ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ള ഒരു സാധനം ഇടണ്ട. അത് കിട്ടി കഴിയുമ്പോൾ ഭയങ്കര മസാല മണവും ഇതിന് കറിക്ക് ഒരു രുചി ഉണ്ടാവില്ല. കുരുമുളകും നമ്മുടെ പെരിഞ്ചീരകവും മാത്രം ഇട്ടിട്ട് നിങ്ങൾ ഈ കറിയൊന്ന് വെച്ച് വെക്കുക. ഒരുപാട് മസാലകൾ ഈ വട്ടും കരളും വെക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് മസാലകൾ ഇട്ട് കൊടുത്താൽ മതി.
മറ്റുള്ള ഇതുപോലെയല്ല, കരളിന് നല്ല രുചി ഉണ്ടാവണമെങ്കിൽ കുരുമുളകും പെരുംജീരകം മാത്രം പൊടിച്ചിടുക. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഇപ്പോൾ വറ്റി നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അതേ വെള്ളമൊക്കെ വറ്റി വന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടിയും ഇട്ട് കൊടുത്തു. നല്ല പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയും ഞാൻ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ എല്ലാ കറിയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ലാസ്റ്റ് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുമെന്ന്. അപ്പോൾ അതേ നമ്മുടെ വട്ടും കരളും നല്ല റോസ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി രുചി കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഈ കോഴിയുടെ വട്ടും കരളും ഇഷ്ടമില്ലാത്ത ആൾക്കാരില്ലേ, അവർ പോലും ഇത് കഴിക്കും. നല്ല രുചിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയല്ല, അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും അതുപോലെ കപ്പയൊക്കെ പുഴുങ്ങിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മുടെ വട്ടും കരളും റോസ്റ്റ് നല്ല സൂപ്പറായി. ഞാൻ അതേ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. ഇനി അതിങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. എണ്ണ തെളിഞ്ഞ് വരുന്ന പാകത്തിൽ നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടോടുകൂടി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെ കപ്പ പുഴുങ്ങിയിട്ട് അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കണതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ ചോറിൻ്റെ ഒപ്പം കഴിക്കണേക്കാളൊക്കെ അടിപൊളി ടേസ്റ്റാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. നല്ല രുചിയാട്ടാ ഈ സംഭവം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവൻ മല്ലി മുഴുവൻ മുളക് ഒക്കെ പൊടിച്ച് ചേർക്കുമ്പോഴാണ് ഇതിന് നല്ല രുചി ഉണ്ടാവുന്നത്. അപ്പോൾ ഞാനിതിൽ മുഴുവൻ മല്ലി മുഴുവൻ മുളക് നമ്മുടെ പെരുംജീരകം അങ്ങനെയൊക്കെ പൊടിച്ച് ചേർത്തേക്കണതാണ് കേട്ടോ ഇത്. അപ്പോൾ അടിപൊളി രുചിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാം ചെയ്യാട്ടോ, എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.